Namaskaram Kerala. Keralam ഉറ്റുനോക്കുന്ന അങ്കക്കളരിയായ കടത്തനാടൻ മണ്ണിൽ കനത്ത പോരാട്ടമായിരുന്നു. വോട്ടെടുപ്പ് ഉച്ചയെത്തിയപ്പോഴേക്കും വടകര മണ്ഡലത്തിൽ ബൂത്തുകളിൽ നീണ്ട നിര. നാദാപുരം അടക്കമുള്ള മേഖലകളിൽ വെള്ളിയാഴ്ച നിസ്കാര സമയം പരിഗണിച്ച ആളുകൾ അതിരാവിലെ വോട്ട് ചെയ്യാനെത്തി. ഉച്ചയ്ക്ക് 2:15-ന് വടകരയിലെ വോട്ടിംഗ് 45.73% കടന്നു. രാവിലെ 7 മണിക്കാണ് വോട്ടിംഗ് തുടങ്ങിയതെങ്കിലും 6 മണിയോടെ വോട്ടർമാർ വരി നിൽക്കുന്നുണ്ടായിരുന്നു. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ രാവിലെ മുതലുള്ള ശക്തമായ പോളിംഗ് പ്രതീക്ഷയർപ്പിച്ചിരിക്കുകയാണ് മുന്നണികൾ. കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂരിന് സാധ്യതയുള്ള പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകളുള്ള പാറശാലയിലും നെയ്യാറ്റിൻകരയിലും 12 മണിയോടെ പോളിംഗ് 35% പിന്നിട്ടത് അനുകൂല ഘടകമെന്ന് കോൺഗ്രസ് അവകാശപ്പെടുന്നു. ജില്ലയിൽ കോൺഗ്രസിന്റെ കൈവശമുള്ള ഏക നിയമസഭാ മണ്ഡലമായ കോവളത്ത് രാവിലെ 19.90% പോളിംഗ്. ഉച്ചയ്ക്ക് മുൻപായി അത് 33.62%-ത്തിലെത്തി. വോട്ട് ബാങ്കായ തീരദേശ മേഖലകളിലും മികച്ച പോളിംഗ് രാവിലെ നടന്നത് അനുകൂല ഘടകമായാണ് പാർട്ടി വിലയിരുത്തുന്നത്. 2014-ൽ 15,470 വോട്ടിനാണ് BJP നേതാവ് O രാജഗോപാലിനെ തരൂർ പരാജയപ്പെടുത്തിയത്. തീരദേശ മേഖലയിലെ മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളാണ് അന്ന് കോൺഗ്രസിന്റെ രക്ഷയ്ക്കെത്തിയത്. നഗരമേഖലകളിലാണ് BJP കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്നത്. വോട്ട് ബാങ്കുകൾ ഉള്ളതും ഈ മേഖലയിലാണ്. BJP ആദ്യമായി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയ ശേഷം പാർട്ടിക്ക് മണ്ഡലത്തിൽ വോട്ട് വിഹിതം വർദ്ധിച്ചിട്ടേയുള്ളൂ. അതിൽ പ്രധാന സംഭാവന നൽകുന്നത് നഗരമേഖലയിലെ വോട്ടർമാരാണ്. നഗരമേഖലയിലെ കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം മണ്ഡലങ്ങളാണ് പാർട്ടിയുടെ ശക്തി കേന്ദ്രം. കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നത് കരുത്താണെന്ന് പാർട്ടി കരുതുന്നു. ജയിച്ചാൽ രാജീവ് കേന്ദ്രമന്ത്രിയാകുമെന്ന പ്രചരണം ഗുണം ചെയ്യുമെന്നും വിലയിരുത്തുന്നു. തൃശൂരിൽ ആദ്യ മണിക്കൂറിൽ തന്നെ ബൂത്തുകളിൽ വോട്ടർമാരുടെ തിരക്കുണ്ടായിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഗുരുവായൂർ, മണലൂർ എന്നിവിടങ്ങളിൽ രാവിലെ 8 മുതൽ കനത്ത തിരക്കാണ് അനുഭവപ്പെട്ടതും. ചാവക്കാട്, വടനാപ്പള്ളി എന്നീ തീരദേശ മേഖലകളിലും രാവിലെ നല്ല തിരക്കുണ്ടായിരുന്നു. പ്രശ്നബാധിത ബൂത്തുകളിൽ CRPFിനെ വിന്യസിച്ചാണ് വോട്ടിംഗ് തുടരുന്നത്. 1.5 മാസം നീണ്ടുനിന്ന വൻ പ്രചരണം വോട്ടായി മാറിയെന്ന് തന്നെ ആദ്യ മണിക്കൂറുകളിൽ കരുതാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്രയും മികച്ച പോളിംഗ് ആണ് എല്ലാ ബൂത്തുകളിലും അനുഭവപ്പെടുന്നത്. മുന്നണികളുടെ വലിയ പ്രചരണ പരിപാടികൾ നടന്ന ചാവക്കാട് മേഖലയിൽ ഇതിനകം 30% വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു മണ്ഡലങ്ങളെയും സ്ഥിതി ഇതുതന്നെയാണ്. വലിയ പോളിംഗ് ശതമാനമാണ് മറ്റെല്ലാ മണ്ഡലങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്.